നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് അള്ളാഹുവിൻ്റെ കഠിനമായ പ്രയാസം അനുഭവിക്കുന്ന പരലോകത്ത് തണലും ആശ്വാസവും കിട്ടുന്ന ഏഴ് വിഭാഗം ആളുകളുണ്ട്. അവർ ആരൊക്കെയാണെന്നാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും സംഭവിച്ചു പോകുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ പരലോകം വളരെ പ്രയാസമുള്ള, കഠിനമായ ചൂടുള്ള, വലിയ ബുദ്ധിമുട്ടുള്ള സമയമാണ് പരലോകത്തിലെ ആ മുഹൂർത്തം എന്ന് പറയുന്നത്. ഒരു ചാൺ മുകളിൽ സൂര്യൻ കത്തിജ്വലിച്ചു നിൽക്കുകയാണ്, ചെമ്പിന്റെ തറയിൽ നിന്നുകൊണ്ട് പ്രയാസപ്പെടുകയാണ്. എന്നിട്ട് നഫ്സി നഫ്സി, എൻ്റെ ശരീരമൊന്ന് രക്ഷപ്പെട്ടെങ്കിൽ, ഞാനൊന്ന് രക്ഷപ്പെട്ടെങ്കിൽ എന്ന് പറഞ്ഞുകൊണ്ട് നെട്ടോട്ടമോടുന്ന മുഹൂർത്തമാണ്. അവിടെ നാം ജീവന തുല്യം സ്നേഹിച്ച നമ്മുടെ മക്കൾ, അവരെ നമ്മൾ ഓർക്കുന്നില്ല. നമ്മുടെ ഭാര്യ ഭർത്താക്കന്മാർ, അവരെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നില്ല. നാം ഒന്ന് രക്ഷപ്പെട്ടെങ്കിൽ, എൻ്റെ ശരീരം ഒന്ന് രക്ഷപ്പെട്ടെങ്കിൽ എന്ന് പറയുന്ന വേദനാജനകമായ കഠിനമായ ചൂടുള്ള പ്രയാസമുള്ള മുഹൂർത്തമാണ് മഹ്ശറയിലെ പരലോകത്തിലെ മുഹൂർത്തം എന്ന് പറയുന്നത്. അവിടെ അള്ളാഹു തണൽ നൽകുന്ന, അള്ളാഹു അവന്റെ അർഷിന്റെ തണൽ നൽകുന്ന ഏഴ് വിഭാഗം ആളുകളുണ്ട്. ഏഴ് നന്മകളാണ്. ആ നന്മകളിൽ ഏതെങ്കിലും ഒരു നന്മ ജീവിതത്തിൽ പതിവാക്കുന്ന വ്യക്തി, അവർക്ക് അള്ളാഹുവിന്റെ അർഷിന്റെ തണൽ നാളെ പ്രയാസപ്പെടുന്ന പരലോകത്ത് വെച്ചുകൊണ്ട് നൽകുമെന്നാണ്. അവർ ആരൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, സബഅത്തുൻ യുളില്ലുഹുമുല്ലാഹു ഫീ ളില്ലിഹി യൗമ ലാ ളില്ല ഇല്ലാ ളില്ലുഹു. ഒരു പ്രയാസപ്പെടുന്ന, തണലില്ലാതെ ബുദ്ധിമുട്ടുന്ന മുഹൂർത്തം, അള്ളാഹുവിന്റെ തണലല്ലാതെ, അള്ളാഹു നൽകുന്ന അവന്റെ തണലും അർഷിന്റെ തണലല്ലാതെ മറ്റൊന്നുമില്ലാത്ത മുഹൂർത്തത്തിൽ അള്ളാഹു ഏഴ് വിഭാഗം ആളുകൾക്ക് അവൻ തണലും ആശ്വാസവും നൽകും. അവർ ആരൊക്കെയാണ്? അള്ളാഹ് ഹബീബായ തങ്ങൾ പറയുകയാണ്, ഒന്നാമത്തെ വിഭാഗം എന്ന് പറയുന്നത് ഇമാമുൻ ആദിലുൻ, നീതിമാനായ ഭരണാധികാരിയാണ്. നീതിപൂർവമായി ഭരണം നടത്തിയവർ, പാവപ്പെട്ടവരെന്നില്ല പണക്കാരെന്നില്ല, എല്ലാവരെയും സമമായി കണ്ട് എല്ലാവരോടും നീതിപൂർവമായി പെരുമാറിയ നീതിമാന്മാരായ ഭരണാധികാരികൾ, അവർക്ക് അള്ളാഹു അവന്റെ അർഷിന്റെ തണൽ നൽകുമെന്നാണ് പ്രയാസപ്പെടുന്ന പരലോകത്ത് വെച്ചുകൊണ്ട്. അടുത്തത് വശാബുൻ നശഅ ഫീ ഇബാദത്തില്ലാഹി തആല, ചെറുപ്പം മുതലേ അള്ളാഹുവിന്റെ ഇബാദത്തിന്റെ മാർഗത്തിൽ ജീവിച്ച, അതിൽ ചെലവഴിച്ച, അതിന് സമയം ചെലവഴിച്ച ഒരു യുവാവ്, ഒരു ചെറുപ്പക്കാരൻ, അവൻക്കും അള്ളാഹു അർഷിന്റെ തണൽ നൽകുമെന്നാണ്. ചെറുപ്പം മുതലേ പള്ളിയുമായിട്ട് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് എല്ലാം എപ്പോഴും ദീനീപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ച, ദീനിയായി ജീവിച്ച ഒരു ചെറുപ്പക്കാരൻ, അവൻക്ക് അള്ളാഹു അർഷിന്റെ തണൽ നൽകുമെന്നാണ്. അള്ളാഹു നമ്മെ കൂട്ടിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അടുത്തതായിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വറജുലുൻ ഖൽബുഹു മുഅല്ലഖും ഫീ ഫിൽ മസാജിദ്. അള്ളാഹുവിന്റെ പള്ളിയുമായി ബന്ധപ്പെട്ട ഹൃദയമുള്ളവൻ, എപ്പോഴും അള്ളാഹുവിന്റെ പള്ളിയിലേക്ക് ജമാഅത്തിന് വേണ്ടി പങ്കെടുക്കാൻ വരുന്നവർ, എപ്പോഴും പള്ളിയിലിരിക്കാൻ കൽബുകൊണ്ട് ആഗ്രഹിക്കുന്നവർ, എപ്പോഴും പള്ളിയിൽ എപ്പോഴും വരണം, എപ്പോഴും ജമാഅത്തിൽ പങ്കെടുക്കണം, പള്ളിയിൽ എഴുത്തിക്കാഫിരിക്കണം എന്നൊക്കെ കൊതിക്കുന്ന പള്ളിയുമായി ബന്ധമുള്ള ഹൃദയമുള്ളവർ, അവർക്കും അള്ളാഹു നാളെ പ്രയാസപ്പെടുന്ന പരലോകത്ത് വെച്ചുകൊണ്ട് തണലും ആശ്വാസവും നൽകുമെന്നാണ്. അടുത്തതായിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, വറജുലാനി തഹാബ ഫില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ഇഷ്ടപ്പെടുന്ന രണ്ട് സുഹൃത്തുക്കൾ, ഇജ്തമഅ അലൈഹി വതഫറഖ അലൈഹി, അവർ ഒരുമിച്ച് കൂടുന്നത് ദീനിന്റെ മാർഗത്തിലാണ്, അള്ളാഹുവിന്റെ മാർഗത്തിലാണ്. അവർ പരസ്പരം വേർപിരിയുന്നതും ദീനിനു വേണ്ടിയാണ്, അള്ളാഹുവിന് വേണ്ടിയാണ്. അങ്ങനെ അള്ളാഹുവിന്റെ മാർഗത്തിൽ പരസ്പരം സ്നേഹിച്ച രണ്ട് സുഹൃത്തുക്കൾ. നമുക്കൊക്കെ സുഹൃത്തുക്കളുണ്ടാകും. അത് നല്ല ദീനിയായിട്ടുള്ള കാര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തിയാൽ, നല്ല സുഹൃത്തുക്കളായാൽ, അള്ളാഹുവിന്റെ തൃപ്തിക്കും പ്രീതിക്കും വേണ്ടി പരസ്പരം സ്നേഹിച്ചാൽ, പരസ്പരം തെറ്റ് കാണുമ്പോൾ എതിർക്കുകയും നിസ്കരിക്കാൻ വേണ്ടി കൽപ്പിക്കുകയും നല്ല ദീനീപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് സ്നേഹബന്ധം പുലർത്തുന്ന രണ്ട് സുഹൃത്തുക്കൾ, അവർക്ക് പ്രയാസപ്പെടുന്ന പരലോകത്ത് വെച്ചുകൊണ്ട് അള്ളാഹു അർശിന്റെ തണൽ നൽകുമെന്നാണ്. വലിയ സൗഭാഗ്യമല്ലേ? അള്ളാഹു നമ്മെ കൂട്ടൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അടുത്തതായിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, വറജുലുൻ ദഅതുഹു ഉംറഅതു ദാതു മൻസിബിൻ വജമാലിൻ ഫഖാൽ ഇന്നി അഖാഫുല്ലാഹ്. ഒരു പെണ്ണ് ഒരു തെറ്റിലേക്ക് ക്ഷണിച്ചു, ഒരു സ്ത്രീ ഒരു തെറ്റിലേക്ക് ക്ഷണിച്ചപ്പോൾ ഇന്നി അഖാഫുല്ലാ, ഞാൻ അള്ളാഹുവിനെ ഭയപ്പെടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ തെറ്റിൽ നിന്ന് വിട്ടുനിന്ന ഒരാൾ, ഒരു വ്യക്തി, ആ തെറ്റിൽ നിന്ന് വിട്ടുനിന്ന വ്യക്തി, അവനക്ക് അള്ളാഹു അർഷിന്റെ തണൽ നൽകുമെന്നാണ്. ആരെങ്കിലും നമ്മ തെറ്റിലേക്ക് ക്ഷണിച്ചാൽ ആ തെറ്റിലേക്ക് നമ്മൾ പോകാൻ പാടില്ല, ആ തെറ്റിൽ നിന്ന് നമ്മൾ വിട്ടു നിൽക്കണം. ഒരു സ്ത്രീ നമ്മ തെറ്റിലേക്ക് വേണ്ടി ക്ഷണിക്കുമ്പോൾ ആ തെറ്റിലേക്ക് നമ്മൾ പോകരുത്. അത് പുരുഷനാണെങ്കിലും സ്ത്രീകളും ശ്രദ്ധിക്കണം. ഒരു പുരുഷൻ നമ്മ തെറ്റിലേക്ക് ക്ഷണിക്കുകയാണെങ്കിൽ ആ തെറ്റിലേക്ക് നമ്മൾ പോകാൻ പാടില്ല. ഇന്നത്തെ സോഷ്യൽ മീഡിയയുടെ അതിപ്രസരമുള്ള ഈ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ വളരെ മോശമായ ബന്ധങ്ങൾ സ്ഥാപിക്കാൻ പറ്റുന്ന ഈ സാഹചര്യത്തിൽ അത്തരം ബന്ധങ്ങൾ നമ്മൾ ചെന്ന് പെടാൻ പാടില്ല. അള്ളാഹുവിൻ്റെ കത്തിക്കാളുന്ന നരകത്തിൽ നമ്മൾ പ്രവേശിക്കേണ്ടി വരും. നമ്മെ അള്ളാഹു പ്രവേശിപ്പിക്കും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് നമ്മൾ ഫോണും സോഷ്യൽ മീഡിയകളൊക്കെ ദീനിൻ്റെ മാർഗത്തിൽ ഉപയോഗപ്പെടുത്തണം. നല്ല ഇൽമു പഠിക്കാനും നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. മോശമായ അവിഹിതമായ ബന്ധങ്ങളിലൊന്നും ഈ സോഷ്യൽ മീഡിയയിലൂടെയും മറ്റും ചെന്ന് ചാടരുത്. വലിയ ദൂര വ്യാപകമായ പ്രത്യാഘാതങ്ങൾ അതിനെ നാം ഏറ്റുവാങ്ങേണ്ടി വരും. അവർ താൽക്കാലികമായ സുഖത്തിനും അവരുടെ താൽക്കാലികമായ സന്തോഷത്തിനും വേണ്ടി എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, ഉമ്മമാരെ അവർ ഉപയോഗപ്പെടുത്തും. അതുകൊണ്ട് അതിൽ ചെന്ന് ചാടിക്കൊടുക്കരുതെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ നമ്മുടെ കുടുംബവും നമ്മുടെ മക്കളും നമ്മുടെ എല്ലാം നഷ്ടപ്പെടും.
എന്നിട്ട് പിന്നെ ആത്മഹത്യയിൽ അഭയം തേടുന്നവർ എത്രയാണ് നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ വായിക്കുന്നത്. അവസാനം ആത്മഹത്യയിൽ ചെന്നുകൊണ്ട് അഭയം തേടും. എന്താണ് ഇതുകൊണ്ട് നേട്ടമുണ്ടായത് എന്ന് നമ്മൾ ചിന്തിച്ചു നോക്കണം. അതുകൊണ്ട് നമ്മൾ മൊബൈൽ ഫോണും സോഷ്യൽ മീഡിയകളും യൂട്യൂബും ഇൻസ്റ്റാഗ്രാമും എല്ലാം ഉപയോഗിക്കുമ്പോൾ സൂക്ഷ്മത പുലർത്തണം. അതൊക്കെ ഉപയോഗിക്കാം നല്ല ദീനിനു വേണ്ടി, അതെല്ലാം ദീനി പ്രബോധനത്തിന് വേണ്ടി, ദീനി ഉലൂമുകൾ പഠിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തണമെന്ന് പ്രത്യേകം എൻ്റെ പ്രിയപ്പെട്ടവരെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അടുത്തതായിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വറജുലുൻ തസദ്ദഖ ബിസദഖത്തിൻ ഫഅഖാഫഹാ ഹത്താ ലാ തഅലമ ശിമാലുഹു മാ യുൻഫിഖു യമീനഹു. വലത്തെ കൈ കൊടുക്കുന്നത് ഇടത്തെ കൈ അറിയാതെ സ്വതക്ക ചെയ്യുന്ന വ്യക്തി, ആരും അറിയാതെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഫോട്ടോ എടുത്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാനാണ് ആളുകളൊക്കെ സഹായിക്കുന്നത്, ആളുകൾക്ക് വീട് വെച്ചു കൊടുക്കുന്നത്. വലിയ പബ്ലിസിറ്റിക്കും ബിസിനസിന്റെ പുരോഗതിക്കൊക്കെ വേണ്ടിയിട്ട് വെറും ഷോ ഓഫിന് വേണ്ടി ആളുകളെ സഹായിക്കുന്നവർ. ആളുകളെ സഹായിക്കണം, അത് വലത്തെ കൈ കൊടുക്കുന്നത് ഇടത്തെ കൈ അറിയാത്ത അത്രയും രഹസ്യമായി സഹായിക്കുന്ന വ്യക്തികൾ, അള്ളാഹുവിന്റെ തൃപ്തി മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ആളുകൾക്ക് സദഖ കൊടുക്കുന്ന വ്യക്തികൾ, അവർക്ക് പ്രയാസപ്പെടുന്ന പരലോകത്ത് വെച്ചുകൊണ്ട് അള്ളാഹുവിന്റെ അർഷിന്റെ തണൽ നൽകും, തണുപ്പും ആശ്വാസവും അവനക്ക് നൽകുമെന്നാണ്. അതുകൊണ്ട് നമ്മൾ സ്വതക്ക കൊടുക്കുമ്പോൾ ആരും അറിയാതെ അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി കൊടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അടുത്തതായിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വറജുലുൻ ദക്കറല്ലാഹു ഖാലിയൻ ഫഫാദത് ഐനാഹു. ഒറ്റയ്ക്കിരുന്നു കൊണ്ട് അള്ളാഹിനെ കുറിച്ച് ചിന്തിക്കുകയും എന്നിട്ട് ഇങ്ങനെ തൻ്റെ ഇരുനയനങ്ങളും കണ്ണുനീരിന്റെ ചാലിട്ടൊഴുകുകയും ചെയ്യുന്ന ആ ആള്, ആ വ്യക്തി അള്ളാഹിനെ കുറിച്ച് ഒറ്റയ്ക്കിരുന്നു കൊണ്ട് ചിന്തിക്കും, അള്ളാഹ്ക്ക് വേണ്ടി ദിക്ർ ചൊല്ലും, ഇബാദത്ത് ചെയ്യും, എന്നിട്ട് ഇങ്ങനെ കരയും. അങ്ങനത്തെ അവൻ്റെ അവൻ്റെ കൺതടങ്ങൾ സജലങ്ങളാകും. അങ്ങനത്തെ വ്യക്തി അവനക്ക് അള്ളാഹു പ്രയാസപ്പെടുന്ന പരലോകത്ത് അള്ളാഹു അവൻ്റെ അർശിന്റെ തണൽ നൽകും, അവൻ തണുപ്പും ആശ്വാസവും നൽകുമെന്നാണ്. അപ്പൊ ഈ പറഞ്ഞ ഏഴ് വിഭാഗം ആളുകൾ, ഈ ഏഴ് വിഭാഗം നന്മയുള്ള ഈ സൽക്കർമ്മങ്ങൾ, ഇതിൽ ഏതെങ്കിലുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പുലർത്തണം എന്ന് പ്രത്യേകം എൻ്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടെ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.